ഹേ ഗൈസ്, വൈകുന്നേരം പ്രത്യേകിച്ച് വള്ളിയൊന്നും പിടിക്കരുത്, ലുലുമാൾ വരെ പോകണമെന്ന് അച്ഛൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണത്തിന് കെട്ടിയൊരുക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മണി ഏഴര കഴിഞ്ഞിരുന്നു. ഞങ്ങൾ പോണ കാര്യം അറിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ്റെ ഫ്രണ്ടും ഫാമിലി അവരുടെ കാറിൽ ഞങ്ങൾക്ക് മുന്നേ ലുലുവിലോട്ട് പോയിട്ടുണ്ട്. എത്തിയ ഉടനെ കാറിന് കുറച്ച് എനർജി കിട്ടാൻ വേണ്ടി ദേ ചാർജിന് കുത്തിയിട്ട്, ഇല്ലെങ്കിൽ പോണ വഴിക്ക് ഞങ്ങളെ വഴിയിലാക്കും. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. ഒരാവശ്യമില്ലെങ്കിൽ ഒരു ട്രോളി എടുത്ത് ട്രോളി എടുത്തപ്പോൾ തൊട്ട് അലമ്പും തുടങ്ങി. ഇതും കൊണ്ട് നടക്കണമല്ലാതെ ഒരു റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഒന്നും മേടിച്ചില്ല. അപ്പോൾ പിന്നെ എന്നാൽ കഴിയുന്ന ഒരു ഒരു കോൺട്രിബ്യൂഷൻ ആയിക്കോട്ടെ എന്ന് കരുതി എനിക്കിഷ്ടപ്പെട്ട രണ്ട് സാധനം എടുത്ത് ഞാൻ വെച്ചു കൊടുത്ത്. ഞാൻ വിചാരിച്ച പോലെയല്ല, പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. അതിനർത്ഥം ഞാൻ എടുത്ത സാധനത്തിൻ്റെ ബില്ല് അവർ കൊടുക്കുമെന്നാണ്. എൻ്റെ ഐശ്വര്യം കൊണ്ട് കാലിയടിച്ച് കിടന്ന സാധനം ഒറ്റയടിക്ക് തന്നെ കൂമ്പാരം പോലെ നിറഞ്ഞു. ഓ, വല്ലാത്ത കൈ തന്നെ എൻ്റെ. കൂട്ടത്തിൽ കുറേ ചോട്ടാ ചോട്ടാസ് ആൻഡ് ബെഡാ ബെഡാ സബ്സ്ക്രൈബേഴ്സിനെയും കാണാൻ പറ്റി. ഇതിനിടയ്ക്ക് വിശപ്പിൻ്റെ വിളി കുറച്ച് കൂടുതലായതുകൊണ്ട് അവിടെ നിന്ന് മേടിച്ച സാധനം അവിടെ നിന്ന് തന്നെ തിന്നു തീർക്കാൻ കരുതി. നോക്കൂ ആരാ വിളമ്പിത്തരണേന്ന്. എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ നിന്നപ്പോഴത്തേക്ക് മഹേഷേൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു ജോഡി ചെരുപ്പ് മേടിക്കണമായിരുന്നു. ഞങ്ങൾ കൂട്ടിന് പോയതാ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കയ്യിൽ ഓരോ ജോഡി ചെരുപ്പുണ്ടായിരുന്നു. ഇനിയും നിന്നാ ഓരോ സാധനങ്ങളായിട്ട് മേടിച്ചു കൂട്ടുമെന്ന് ആൺപിള്ളേരെല്ലാം പെൺപിള്ളേരെ വലിച്ചു പുറത്തിറക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ എടുത്ത സാധനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.